കേരളത്തിൽ വേനൽ ചൂട് നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആകാറായിരിക്കുന്നു. അതിതീക്ഷ്ണമായ ചൂട് മനുഷ്യ ശരീരത്തിൽ നേരിട്ട് പതിക്കുന്നത് അൾട്രാവയലറ്റ് രശ്മിയുടെ കടുത്ത റേഡിയേഷന് കാരണമാകും. അതിതീവ്രമായ അൾട്രാവയലറ്റ് റേഡിയേഷൻ നമ്മുടെ ചർമ്മത്തിൽ പൊള്ളലുണ്ടാക്കുകയും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും ചെയ്യും. അമിതമായ ചൂട് സമയത്ത് ബാക്ടീരിയ, വൈറസ് രോഗങ്ങൾ പിടിപെടുകയും ചെയ്യും. കൂടാതെ കണ്ണുകളിൽ അൾട്രാവയലറ്റ് രശ്മികൾ പതിച്ചാൽ അത് കൃഷ്ണമണിയിൽ പൊള്ളലുണ്ടാക്കുകയും കാഴ്ചക്കുറവിന് കാരണമാകുകയും ചെയ്യും. തുടർച്ചയായി അൾട്രാവയലറ്റ് റേഡിയേഷൻ ഏറ്റാൽ അത് ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയ്ക്കുകയും ചുളിവുകൾ വീഴാൻ തുടങ്ങുകയും ചെയ്യുന്നു. കൂടാതെ സ്കിന്നിലുണ്ടാകുന്ന ബേസൽ സെൽ കാർസിനോമ, മെലനോമ എന്നീ ക്യാൻസറുകൾക്കും അൾട്രാവയലറ്റ് റേഡിയേഷൻ കാരണമാകാം. വേനൽക്കാലത്ത് ഓരോ സ്ഥലങ്ങളിലും ഓരോ അളവിലാണ് അൾട്രാവയലറ്റ് രശ്മികളുടെ തീവ്രത ഉണ്ടായിരിക്കുക. നിങ്ങൾ വെയിലിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഭാഗത്ത് അൾട്രാവയലറ്റ് റേഡിയേഷൻ കൂടുതലാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സിമ്പിൾ മാർഗം Oh My Health നിർദ്ദേശിക്കുന്നു. നിങ്ങൾ വെയിലിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉയരവും നിങ്ങളുടെ നിഴലിൻ്റെ നീളവും ശ്രദ്ധിക്കുക. നിങ്ങളുടെ നീളത്തേക്കാൾ നിഴലിന് നീളം കൂടുതലാണെങ്കിൽ അവിടെ അൾട്രാവയലറ്റ് റേഡിയേഷൻ താരതമ്യേന കുറവാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ നിങ്ങളുടെ നീളത്തേക്കാൾ നിഴലിന് നീളം കുറവാണെങ്കിലോ അവിടെ വളരെ ഉയർന്ന അളവിൽ അൾട്രാവയലറ്റ് റേഡിയേഷൻ വരുന്നുവെന്നർത്ഥം. നിഴലിന് നിങ്ങളെക്കാൾ നീളം കുറവാണെന്ന് കണ്ടാൽ കഴിയുന്നത്ര വെയിലേൽക്കാതിരിക്കാൻ ശ്രമിക്കുക. അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന കുടയോ വസ്ത്രങ്ങളോ ക്രീമുകളോ ഉപയോഗിച്ച് മാത്രം പുറത്തിറങ്ങാൻ പാടുള്ളൂ. ഈ വേനൽക്കാലത്ത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും എന്ന് Oh My Health.